ഇതിഹാസ തുല്യമായ ഒരു ജീവിതം നയിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ ചരമവാർഷിക ദിനമാണിന്ന്. ഇന്ത്യൻ സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ജൈത്രയാത്ര നടത്തി കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞുപോയ ജീവിതമാണ് മഹാത്മാ അയ്യങ്കാളിയുടേത്. മരണത്തിന് ശേഷവും ഒട്ടേറെ ജീവിതങ്ങൾക്ക് വെളിച്ചം പകരുന്ന ഒരു നക്ഷത്രമാണ് അയ്യങ്കാളി. അനീതിയും അയിത്തവും അടിമത്തവും കൊണ്ട് മൃഗങ്ങളെക്കാൾ കഷ്ടമായ ജീവിത സാഹചര്യങ്ങളാണ് അക്കാലത്ത് പുലയർ ഉൾപ്പെടെയുള്ള ദരിദ്ര ജനതയ്ക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്നത്. പൊതു ഇടങ്ങളിൽ എവിടെയും അവർക്ക് പ്രവേശനമില്ലായിരുന്നു. പണം കൊടുത്താൽ പോലും ചായക്കടകളിൽ നിന്നും ചിരട്ടയിലെ അവർക്ക് ചായ കൊടുക്കൂ. വെള്ള വസ്ത്രങ്ങൾ അവരുടെ കാശ് കൊടുത്ത് വാങ്ങിയാൽ പോലും ഉടുക്കാനുള്ള അവകാശമില്ല. അത് ചാണകവെള്ളത്തിലോ മറ്റ് അഴുക്ക് വെള്ളത്തിലോ മുക്കി നിറം കളഞ്ഞിട്ട് വേണമായിരുന്നു അവർക്ക് ഉപയോഗിക്കാൻ. നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുമ്പോഴും അവർക്ക് ആഹാരം കൊടുത്തിരുന്നത് മണ്ണിൽ കുഴിയെടുത്ത് ആ കുഴിയിൽ വാഴയില ഇറക്കി വെച്ചായിരുന്നു. നമ്മുടെ തോറ്റ എം പി കൃഷ്ണകുമാർ അടുത്തിടെ ആ സ്മരണകൾ അയവിറക്കുകയും ചെയ്തിരുന്നു. താഴ്ന്ന ജാതിയിലെ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അനുവാദവും അവകാശവും ഇല്ലായിരുന്നു. സവർണ മാടമ്പിമാർ അത് നിഷേധിച്ചിരുന്നു. ഇന്നത്തെ തലമുറക്ക് സങ്കല്പിക്കാനാവുന്നതിനും അപ്പുറത്തുള്ള അവഹേളനങ്ങൾക്കും പീഡനങ്ങൾക്കും വിധേയരാക്കപ്പെട്ട ഒരു ജനതയുടെ നിസ്സഹായതകളിലേക്കാണ് അയ്യങ്കാളിയുടെ ജനനം. അനാചാരങ്ങൾ കൊണ്ട് ഇരുൾ മൂടിക്കിടന്ന തിരുവിതാംകൂറിൻ്റെ വഴിത്താരകളിൽ അയ്യങ്കാളിയുടെ ശബ്ദവും സാന്നിധ്യവും ഇടിമുഴക്കം തീർത്തിരുന്നു. മനുഷ്യരായി ജനിച്ചിട്ടും പൊതുവഴിയിലൂടെ സഞ്ചരിക്കാനോ വിദ്യാഭ്യാസം നേടാനോ ഉള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. ബാല്യത്തിൽ തന്നെ തൻ്റെ സമൂഹം നേരിടുന്ന ഭീകരമായ ഈ വിവേചനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അയ്യങ്കാളിക്ക് സാധിച്ചിരുന്നു. ജാതിയാണ് സാമൂഹിക പദവിയുടെ അളവുകോലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അതിനെ ശക്തമായി തന്നെ നേരിടാൻ തീരുമാനിക്കുകയും ചെയ്തു. അധ്വാനിക്കുന്ന ജനത അടിമകളല്ലെന്നും സ്വന്തം കായിക ശക്തി മറ്റാർക്കും പണയം വെച്ച് കഴിയേണ്ടവരല്ല അവർണ ജനതയെന്നും അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളെയും നാട്ടുകാരെയും നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. വ്യവസ്ഥിതിക്കെതിരെ പോരാട്ടത്തിനിറങ്ങുന്നവർക്കുണ്ടാകുന്ന തിരിച്ചടികൾ അയ്യങ്കാളിക്കും നേരിടേണ്ടി വന്നു. എന്നാൽ അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ അദ്ദേഹം നിലകൊണ്ടതോടെ കാര്യങ്ങൾ മാറുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വെള്ളക്കാളകളെ കെട്ടിയ വില്ലുവണ്ടിയുമായി അദ്ദേഹം കുതിച്ചു പായുമ്പോൾ നൂറ്റാണ്ടുകളായി നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ സ്വപ്നമാണ് പൂവണിഞ്ഞത്. തടയാനെത്തിയ സവർണരെയും അവരുടെ ഗുണ്ടകളെയും അയ്യങ്കാളി ഊരിപ്പിടിച്ച കത്തിയുമായി നേരിട്ടപ്പോൾ അവർക്കും പിന്മാറേണ്ടി വന്നു. സർക്കാർ ഉത്തരവുണ്ടായിട്ടും സ്കൂൾ പ്രവേശനം ലഭിക്കാതായപ്പോൾ അയ്യങ്കാളി പഞ്ചമി എന്നൊരു അയിത്തജാതി പെൺകുട്ടിയുമായി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഊരൂട്ടമ്പലം സ്കൂളിലെത്തി. എന്നാൽ പഞ്ചമി കയറി അശുദ്ധമാക്കിയ ആ സ്കൂൾ സവർണ ജാതിക്കാർ തീവച്ച് നശിപ്പിച്ചു. നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി നടന്ന സമരങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂൺ മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മെയ് മാസം വരെ നീണ്ടുനിന്ന കാർഷിക സമരമായിരുന്നു. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ പണിമുടക്ക് സമരം.
ഒരു വർഷം തിരുവിതാംകൂറിലെ വയലുകൾ തരിശായി കിടന്നു. അയ്യങ്കാളിയുടെ ആജ്ഞാശക്തിയാൽ ഒരാളും പാടത്ത് പണിക്കിറങ്ങിയില്ല. കൃഷിഭൂമി നിറയെ മുട്ടിപ്പുല്ല് മൂടിയപ്പോൾ സവർണ തമ്പുരാക്കന്മാർ ചർച്ചയ്ക്ക് തയ്യാറായി. തങ്ങളുടെ കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം നൽകിയാൽ മാത്രമേ സമരം നിർത്തുകയുള്ളൂ എന്ന അയ്യങ്കാളിയുടെ തീരുമാനം അങ്ങനെ അംഗീകരിക്കപ്പെട്ടു. പിന്നീടും അയ്യങ്കാളിയെയും സംഘത്തെയും വകവരുത്താൻ രഹസ്യ നീക്കങ്ങൾ പലതും നടന്നു. അയ്യങ്കാളിയെ പിടിച്ചു കൊടുക്കുന്നവർക്ക് രണ്ടായിരം രൂപയാണ് ജാതി മേലാളന്മാർ അന്ന് പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് കൊല്ലത്ത് പെരിനാട്ട് യോഗം ചേരുന്നത്. സാധുജന പരിപാലന സംഘത്തിൻ്റെ ആ യോഗം കലക്കാൻ വന്ന ചട്ടമ്പികളെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അടിച്ചോടിക്കുകയായിരുന്നു. കൃഷിഭൂമിയിൽ പണിയെടുക്കുന്നവർക്ക് നിലങ്ങൾ പതിച്ചു നൽകണമെന്ന അയ്യങ്കാളിയുടെ ആവശ്യവും പിന്നീട് അംഗീകരിക്കപ്പെട്ടു. ചരിത്രത്തിലാദ്യമായി അധസ്ഥിതർ ഭൂമിയുടെ ഉടമകളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം പ്രജാസഭ അംഗം എന്ന നിലയിൽ അയ്യങ്കാളി നിറഞ്ഞു നിന്നിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം രോഗബാധിതനായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തേഴാമത്തെ വയസ്സിൽ ദളിതരുടെ വിമോചകൻ ഈ ഭൂമിയോട് വിട പറഞ്ഞു. പക്ഷേ അയ്യങ്കാളി എന്ന പോരാളിയുടെ സ്മരണകൾ എന്നെന്നും ഇവിടെ നിലനിൽക്കും. ഇന്ന് നാം കാണുന്ന ഈ സ്വാതന്ത്ര്യവും അവകാശവും ആരും നമുക്ക് വെറുതെ തന്നതല്ല. പോരാട്ടത്തിലൂടെ ഒരു ജനത നേടിയെടുത്തതാണ്. അതിന് നേതൃത്വം നൽകിയവരിൽ ഒന്നാമത്തെ പേരാണ് മഹാത്മാ അയ്യങ്കാളി എന്നത്.